ഇപ്പോഴിതാ വലിയൊരു വാർത്ത വരുന്നു. ഷെയർ മാർക്കറ്റിൽ തുടർച്ചയായ ഇടിവ് തുടരുന്നു.
ഞാനും ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഏത് ഷെയറിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
എന്ന് പറഞ്ഞാ നിനക്ക് ഓർമ്മയില്ലെന്നോ ഏത് ഷെയറിലാണ് ഇൻവെസ്റ്റ് ചെയ്തതെന്ന്?
കുറേ കാലം മുന്നേ ചെയ്തതല്ലേ, 2-3 വർഷമായി. അതൊക്കെ ഇപ്പോൾ ഓർമ്മയുണ്ടാകൂ.
നീ ഇതിങ്ങതാ, നിന്റെ ഈ ബദാം തീറ്റ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. നിന്റെ ഇൻവെസ്റ്റ്മെന്റ് നോക്കാൻ പോലും നിനക്ക് ഓർമ്മയില്ല. നീ ആ റിങ്കോനെ വിളിക്കുന്നത് നിർത്തണം.
എന്താ ഭായി, 15 മാസമായി അവൻ എനിക്ക് പൈസ തന്നിട്ടില്ല. എൻ്റെ പൈസ അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കും. നീ ആ ബദാമിങ്ങതാ.
ശരി, പൈസ കടം വാങ്ങി. അപ്പോ ഇൻവെസ്റ്റ്മെന്റിലെ പൈസ പൈസയല്ല അല്ലേ?
നീ എന്തെങ്കിലും പുതിയ ഐഡിയ പറഞ്ഞതാ.
ശരി പറ, നീ എപ്പോഴെങ്കിലും നിന്റെ NSDL e-CAS നോക്കിയിട്ടുണ്ടോ?
ഞാൻ നോക്കിയിട്ടില്ല, പക്ഷേ ആ ഇമെയിലിൽ വരുന്നതല്ലേ. പക്ഷേ ഇ-കാസ് എന്താ സംഭവം?
എന്റെ പ്രിയ സഹോദരാ, അതെ, ഇമെയിലിൽ വരുന്ന ഒന്ന്. NSDL e-CAS എന്നാൽ നിന്റെ ഇലക്ട്രോണിക് കൺസോളിഡേറ്റഡ് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എന്നാണ്.
പക്ഷേ NSDL ഇ-കാസിൽ എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെ മോണിറ്റർ ചെയ്യും?
NSDL e-CAS നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ പെർഫോമൻസ് നിരീക്ഷിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എത്രമാത്രം ലാഭമോ നഷ്ടമോ ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. NSDL e-CAS നമ്മളോട് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്യൂ, കൂടെ മോണിറ്ററും ചെയ്യൂ. അതെ, തേർഡ് സ്റ്റെപ്പ് ചെയ്യാൻ മറക്കരുത്. ബദാം കഴിക്കൂ, മറവി ഒഴിവാക്കൂ. ഇൻവെസ്റ്റ് ചെയ്യൂ, കൂടെ മോണിറ്ററും ചെയ്യൂ. ഇ-കാസ് സ്റ്റേറ്റ്മെന്റ് കാണുവാൻ വേണ്ടി നിങ്ങളുടെ ഇമെയിൽ പരിശോധിക്കുക അല്ലെങ്കിൽ സ്പീഡി ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.